കേരളത്തിലായിരുന്നെങ്കിൽ മലമ്പാമ്പ് കറിയൊക്കെ വെച്ച് കൂട്ടി ചോറൊക്കെ കഴിച്ചതിന് ശേഷം വൈകിട്ട് ഫോറസ്റ്റിനെ വെയിറ്റ് ചെയ്യുക, എന്നിട്ട് ഓരോ കൂടെ അങ്ങോട്ട് പോവുക. Welcome to Tomohon market. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലമ്പാമ്പിനെ കറി വെച്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. മലമ്പാമ്പും അതുപോലെ തന്നെ വവ്വാലും, ഇതിനെ രണ്ടിനെ കറി വെച്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. കറി വെച്ചോ ഫ്രൈ ചെയ്തോ നമ്മളിന്ന് കഴിക്കും. അപ്പം ഞാനിപ്പോൾ ഉള്ളത് തൊമോഹൻ മാർക്കറ്റ്, ഇന്തോനേഷ്യയിലെ നോർത്ത് സുലവേസിയിലുള്ള എക്സ്ട്രീം മാർക്കറ്റാണ്. ഇവിടെയുള്ള ആൾക്കാർ കഴിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മലമ്പാമ്പ്, പാമ്പ്, പട്ടി, പൂച്ച, പിന്നെ എന്തിനും കഴിക്കും. ജീവനുള്ള എന്ത് സാധനം കഴിക്കും. മനുഷ്യനെ വേണേൽ മനുഷ്യനെയും കഴിക്കും. അങ്ങനത്തെ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പം ഇന്ന് നമ്മൾ ഈ കടയിൽ നിന്നാണ് മലമ്പാമ്പിനെ വാങ്ങുന്നത് കേട്ടോ. ഓ, പുള്ളി എന്തിനോ വെട്ടി നുറുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ഈ സ്ഥലങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഈ മലമ്പാമ്പിനെയാണ് നമ്മളിന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത്. മലമ്പാമ്പ് എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, ഇതാ വലിയ ഐറ്റംസ് വേറെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ്ടോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് പൊന്നളിയ ഏജാതി വലുപ്പ. അപ്പം ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ കൺഫ്യൂഷനിലാണ്. ഇവരെന്നോട് പറഞ്ഞ നീ കഴിച്ചേ പറ്റുള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ മലമ്പാമ്പിനെ മേടിക്കാൻ വേണ്ടി പോവാണ്. എത്രയാണ് എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ കൂടെയുള്ള ഹെൽപ്പർ ഇപ്പോൾ വരും. അതിനുശേഷം നമ്മളിപ്പം ഏകദേശം ഒരു 2 കിലോ, യെസ് സ്നേക്ക് 2 കിലോ മേടിക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ആ പുള്ളി ഇതിൻ്റെ തല നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതുണ്ടോ? നോ, ഓ ഞാൻ ഇന്നാണ് ഗ്ലൗ എടുക്കാൻ മറന്നുപോയി. അല്ലേ നമുക്ക് മലമ്പാമ്പിൻ്റെ തല.
Where you go from?
Oh
Where you go from?
India.
India, orang India dari kemarin orang dari sini, Pak.
ഇത് പൊളിച്ച് കാര്യം മലമ്പാമ്പിന്റെ തല, the biggest, scariest. അപ്പം ഇതിനെയാണ് നമ്മളിന്ന് മേടിക്കാൻ വേണ്ടി പോകുന്നത്. 2 kg right? നമ്മൾ 2 കിലോ മേടിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ കണ്ണ് നോക്ക്, ബ്ലൂ കളർ കണ്ണിട്ടോ. അപ്പം മലമ്പാമ്പിനെ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതിനെ മേടിക്കരുത്. കാരണം അതിൻ്റെ ഇറച്ചി മൂത്ത് വലുതായതിനനുസരിച്ച് മൂത്ത് മൂത്ത് വരും. അപ്പം നമ്മൾ ഒരു ഇളം ഒരു ഉദാഹരണത്തിന് പറഞ്ഞാണെങ്കിൽ ഈ പോത്തൊക്കെ ഉണ്ടല്ലോ, കുട്ടിയുമല്ല വലുതുമല്ല, അതിന്റെ നടുവിൽ വരുന്ന ആണല്ലോ ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. അതുപോലെ ഇതിലും പാമ്പിലും ഒരു ചെറിയ കുട്ടിയുമല്ല ഏറ്റവും വലുതുമല്ലാത്തൊരു മിഡിൽ ഐറ്റം, അതിന്റെ ഇറച്ചി വേണം കഴിക്കാൻ. അതായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതാണ് ട്രൈ ചെയ്യുന്നത്. ഇതിന്റെ തൊലിയും തൊട്ടോക്കട്ടെ. എൻ്റെ അള്ളിയ ഭയങ്കര ഹാർഡാണോന്ന് വെച്ചാൽ ഹാർഡല്ല, എന്നാൽ സോഫ്റ്റ് ആണോന്ന് വെച്ചാൽ സോഫ്റ്റും അല്ല. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഭയങ്കര കട്ടിയുള്ളവർക്കൊരു എല്ലുണ്ട് കേട്ടോ, വാരിയെല്ല് ഒറ്റൊരു എല്ലാണ്. ഇതിങ്ങനെ പോകും, താഴെ മുതൽ മേലെ മുതൽ താഴെ വരെ പോകും. അങ്ങനത്തെ ഒരു എല്ലാണ് ഈ പാമ്പുകൾക്കൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ പുള്ളിക്കാരൻ ബിസി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഇത് മേടിക്കും. അതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമുക്കുള്ള പാമ്പിനെ ഒരു എടുക്കുകയാണ് പുള്ളിക്കാരൻ. ഇതാ എൻ്റെ പൊന്നോ, ഓ അതാണ് 2 കിലോ.
Oke.
Okay okay, 2 kilo ഇറച്ചി.
Jadi biar jo dang, bakar jo. Mau bakar jo atau bakar jo? Bakar jo.
Bakar jo എന്നൊക്കെ പറയുന്നുണ്ട്. വാ.
Tantang. Iyo.
Can you shoot?
Belah tengah dang. Belah dua. You wanna put? Belah dua bagaimana?
Guys, മലമ്പാമ്പ്.
Begini jo. Bisa putus atau?
Oh my God. Oh. Guys, ഇത് ഒടുക്കത്തെ വെയിറ്റ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, ഭയങ്കര വെയിറ്റ് ആണ്. It's too much heavy. അപ്പം our snake?
Yes.
അപ്പൊ ഗൈസ്, സ്നേക്കിന്റെ തോല് ഓര് പോക്കാണ് തോന്നുന്നു. കണ്ടോ? ഓ, എൻ്റെ അളിയ. അതിന്റെ കൂടെ തന്നെ ഇവര് ഈ വൈൽഡ് പന്നീനെ ഇവരെന്തോ ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മളെ പിന്നെ മലമ്പാമ്പിന്റെ ഇറച്ചിന്റെയും തോല് ഓര് പോക്കുന്നുണ്ട്. പക്ഷെ തോല് പോക്കൂല എന്നാണ് ഞാൻ കേട്ടത്. കാരണം പിന്നെ ഭയങ്കര ടേസ്റ്റുള്ളൊരു ഭാഗമാണ് അതിന്റെ തോലും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
കണ്ടാ ഗൈസ്, നമ്മളെ പാമ്പിന്റെ തൊലി ഓൾമോസ്റ്റ് ഒരു പുകച്ച് പുകച്ച് ഇതാക്കിയിട്ടുണ്ട്. അതിന്റെ മേത്തുള്ളത് എന്തോ ഒന്ന് കളയാണ് ഓര്. ഓ, ഒരു പീസ് റെഡി, രണ്ടാമത്തെ പീസ് റെഡി ആക്കിക്കൊണ്ടിരിക്കും. ഇത് കണ്ടിരിക്കാൻ നമുക്കങ്ങോട്ട് തോന്നൂല, അപ്പം ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഗൈസ്, നമ്മളെ പാമ്പ് തോലി ഇതൊക്കെ കരിയിപ്പിച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇതാണ് സാധനം, കണ്ടാ പൊളിയല്ലേ? ഇപ്പോൾ എനിക്കും കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട്. നല്ല നല്ല ഇറച്ചി പീസ് പോലെ. അതായത് 1,60,000 രൂപയായി. 1,60,000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 800 രൂപ, 800 രൂപേൻ്റെ ഇറച്ചിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തത് 1,50,000. അത് വെച്ച് നോക്കുമ്പോൾ ഇത് കുഴപ്പമില്ല, പൊളിയായിട്ടോ. ഗൈസ്, ഇവിടെ നമ്മൾ കഴിഞ്ഞ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കും. പിന്നെ മലമ്പാമ്പിനെ വെട്ടി പുള്ളിക്കാരൻ കൊടുക്കുകയാണ്. എത്ര കിലോ ആണ് എടുക്കുന്നത്? ഓൾറെഡി 3 കിലോ ആയി. കൊള്ളാം. ഇപ്പോൾ 4-5 കിലോ ഉണ്ട് കേട്ടോ. 5 കിലോ മലമ്പാമ്പിനെയും കൊണ്ട് പോണ ആരാണാവോ? ഭയങ്കരം തന്നെ. നമ്മൾ നമ്മളെ മലമ്പാമ്പിനെ വൃത്തിയാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇവിടെ വന്നിട്ടും ഒരു തീയൊക്കെ ഇട്ടിട്ട് ഒരു പരുവത്തിലാക്കുന്നുണ്ട്. അവരെവിടെയാണ് ഇത് കരിയിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മൾ കുക്കിംഗ് പ്രോസസ്സ് തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇതാണ്
Selamat.
നമ്മൾ ഉണ്ടാക്കുന്ന traditional snake curry Indonesia.
Ada beli santan, minyak, minyak kelapa. Ini, Dedi, nda beli minyak kelapa, santang, santang kara. Santang kara yang besar jo. Vetsin, garam. Ini masih lama ya, sisik.
We will wash or not? പേരിന് ഒരു വട്ടം ഇത് കഴുകി, അതിന് ശേഷം ഇതാ നമ്മളെ ചിക്കനൊക്കെ വെട്ടുന്ന പോലെ ബീഫൊക്കെ വെട്ടുന്ന പോലെ വെട്ടി എടുക്കുന്നുണ്ട്. ഇത് പുള്ളിക്കാരൻ്റെ സ്വന്തം ഏട്ടനാണ് കേട്ടോ. വെട്ടുന്ന വെട്ടി നോക്കി മീനൊക്കെ മുറിക്കുന്ന പോലല്ലേ? മീൻ മുറിക്കുന്നതാണ് കറക്റ്റ്. മീൻ മുറിക്കുന്ന പോലെ തന്നെ. കണ്ട വെട്ടി മുറിച്ച് അതിനുശേഷം ചെറിയ ചെറിയ നമ്മളെ മീൻ കഷ്ണത്തിന്റെ ഓരോ പീസ് പീസ് ആക്കുന്ന പോലെ തന്നെ. ഇതിന്റെ ഇറച്ചി കുറച്ച് കട്ടി കൂടുതലാണെന്നോ, അല്ലെങ്കിൽ പിന്നെ കത്തിക്ക് മൂർച്ചല്ലേ.
Halo, Yasin.
Hello hello. അപ്പൊ ഇന്നൊരു ഗാദറിങ് തന്നെ കേട്ടോ ഇവിടെ, എല്ലാവരും കൂടി ഒരുമിച്ച്. ഞാൻ ഈ പുള്ളിക്കാരന്റെ കസിന്റെ വീട്ടിലാണ്, ആ കാണുന്ന ആളെ വീട്ടിലാണ് നമ്മളുള്ളത്. അവിടെ നിന്ന് നല്ല ഒരു ഇടാട്ടോ, കൃഷിയുടെ ഒക്കെ പോലത്തെ ഒരു കിടിലൻ സ്ഥലം. അവിടെ ഒരു ഒറ്റ വീട്, അതിലാണ് നമ്മളുള്ളത്. അപ്പം ഇതുപോലെ ഇനി മുറിച്ച് മുറിച്ചെടുക്കും മൊത്തത്തിൽ. അപ്പോൾ ഇനി പാമ്പിന്റെ ഇറച്ചി, മലമ്പാമ്പിന്റെ ഇറച്ചി ഫുള്ള് സെറ്റായിട്ടുണ്ട്. മുറിച്ച് മുറിച്ച് പീസ് പീസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കറി അല്ല, കഴുകിയിട്ട് വേണം കറി വെക്കാൻ. പിന്നെ പുള്ളിക്കാരന്റെ ആണ് ഈ സ്ഥലം. അച്ഛാ ഹേ?
Hai. Halo.
അച്ഛാ ഹേ?
Acaya, Acaya Anipu.
അനി.
<laughs> Shukriya, Shukriya.
ശുക്രിയ, ശുക്രിയ. You can say your name in the video.
My name is Warren Manopo.
Warren Manopo.
Manopo, and I'm like India, Bollywood.
You like Indian Bollywood song?
Khan, Kapoor, Bachchan.
Everyone.
Yes.
So,
No, not India now, no. Indian old.
no, old Indian. അപ്പൊ ഗൈസ്, പുള്ളിക്കാരൻ പണ്ടത്തെ ഇന്ത്യൻ സോങ്സിന്റെ ഫാനാണ്.
Only old.
ഇപ്പൊ പുള്ളിക്കാരനെ തീരെ ഇഷ്ടമല്ല, നമ്മളെപ്പോലെ തന്നെയൊക്കെ തന്നെ. അപ്പം വേറെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന പരിപാടി.
Ini milu.
What is that?
Milu.
Milu. Oh, corn.
Milu, corn.
Corn. അപ്പൊ ഗൈസ്, കോൺ ഉണ്ട് ഇവിടെ. This from here?
Iya. Yes.
അപ്പൊ ഗൈസ്, ഇവിടെ ഇത് കോണിന്റെ കൃഷിയുണ്ട്. അപ്പം ഒരു നേരിട്ട് പറിച്ചു കൊണ്ടുവന്നാണ്. നാമ?
Hesti.
ST. Ice tea.
Yeah.
യാ, അപ്പം ഐസ് ടീ ആണ് ചേച്ചീന്റെ പേര്.
Baki dang.
പിന്നെ നമ്മൾ ഇതിൽ യൂസ് ചെയ്യേണ്ട സാധനങ്ങൾ മുളക്, പിന്നെ റെഡ് ചില്ലി ഉണ്ട്, onion. What is this?
Pala, pala.
Pala, pala, ginger. Okay, എനിക്ക് മനസ്സിലായില്ല. ഇത് പൊട്ടിച്ചപ്പോഴും അതിന്റെ ഉള്ളിലെ സാധനം ഭയങ്കര കട്ടിയാണല്ലോ. പിന്നെ ഇത് ഇഞ്ചി തന്നെ, പിന്നെ വെളുത്തുള്ളി, ഇതൊക്കെ കൂടി മിക്സ് ചെയ്യും തോന്നുന്നു. ഇതൊക്കെ നമ്മൾ കാണിച്ചു തരും. വേറെന്താ? What is this?
Kemiri.
Kemiri. Guys, ഒരു വെളുത്തുള്ളിന്റെ ടേസ്റ്റ് ഉണ്ട്. ഓക്കെ.
Come here. What is your name?
Mikael.
Mikael, okay.
Lengkuas.
It is Anggun.
Anggun. Wife. Yes. Anggun. ഇവരതാണ് ഈ വീട് കേട്ടോ. പിന്നെ ജിഞ്ചർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മല്ലിച്ചപ്പ്. ഇത് മല്ലിച്ചപ്പാണോ പുതിനയാണോ? പുതിനയല്ലേ? പുതിനയാണെന്ന് തോന്നുന്നു. And Sulawesi.
Sulawesi.
What is this?
Daun lemon.
Daun lemon.
Oh, lemon. ലെമണിന്റെ ഇല.
Jeruk.
Daun jeruk.
Leaves, right?
Lime.
Nama?
Bob.
Bob. Bob. ബോബിന്റെ tattoo. I like your tattoo. Good. Ghost. Ghost.
Ghost, kata saya.
Woman.
Woman. <laughs> നമ്മളെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ആദ്യം ഈ ചപ്പ് വേറെ എന്തിനോ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് വേറെ എന്തിനോ വേണ്ടിയിട്ടാണ്. ഇതാ.
Dulu.
Yes. അപ്പം മലമ്പാമ്പ് റെഡി. മലമ്പാമ്പിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. വെളുത്തുള്ളി, ഇത് വെളുത്തുള്ളി, ഇത് ചെറിയുള്ളി, മഞ്ഞൾ, ഉള്ളി, അതായത് വലിയ ഉള്ളി കേട്ടോ. പിന്നെ ഇവിടുത്തെ കുറേ ഉണ്ണിത്തണ്ട് പോലത്തെ കുറേ ചപ്പ്, മുളക് കണ്ടില്ലേ, മുളക് ഇവിടേക്ക് സ്പെഷ്യലാണ്. മുളക്, അടുത്ത മുളക്, പുതിന, ഓർ മല്ലിച്ചപ്പ്, ഇതിൽ ഏതത്, പിന്നെ ചപ്പ്, പിന്നെ മഞ്ഞൾ വേറെ രീതിയിൽ പൊടിച്ചത്,
Lemon, lengkuas.
Lemon and ലിക്വാസ്. ഇത് ലെമണിന്റെ ലീഫാട്ടോ, ആ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പം ആദ്യം നമ്മൾ ചട്ടിയിലോട്ട് വെള്ളം ഒഴിക്കണം. വെള്ളമല്ല, സോറി, ഓ ഓയിലാണ്, ഓയിലാണ്, വെള്ളമല്ല കേട്ടോ. ഓയിൽ ഒഴിച്ച് അതിലോട്ട് എന്തൊക്കെ ഉണ്ണിത്തണ്ട് പോലത്തെ സാധനം. ഓ, അതിന്റെ ഇപ്പം ഇംഗ്ലീഷ് പറഞ്ഞാലും അതിന്റെ മലയാളം പറയാൻ എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചിട്ടത് പറയാത്തത്, അതെന്താണ് ഐറ്റം.
Ini waktu sekarang mesti pindah di apa?
ആ, ഉള്ളീന്റെ തണ്ടാണത്.
Mesti pindah di itu.
What is this? The onion? No, no, no. Different. പുള്ളിക്കാരനും അറിയില്ല എന്താണ്. പൊട്ടി ഇങ്ങനെ തെറിക്കുന്നുണ്ട്. അതിനുശേഷം ഒമായി വെല്ലുള്ളി.
Bombay. Onion Bombay.
ആ, ഇന്ത്യ വെല്ലുള്ളി, പ്യാജ്, പ്യാജ്.
That is lemongrass.
Oh, lemon.
Lemongrass.
Lemon grass എന്നാണ് പറയുന്നത്. നമ്മളെ നാട്ടിലുണ്ടോ അത്? നമ്മളങ്ങനെ യൂസ് ചെയ്യലില്ലല്ലോ. അതടുത്ത വെളുത്തുള്ളി.
ആ അതാ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്. ആ ഇപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് ടേസ്റ്റ് പിടിക്കാത്ത ഐറ്റം ഏതാണെന്ന്. ഇപ്പം ആ മഞ്ഞ സാധനം, അതിൻ്റെ സ്മെല്ല് എനിക്ക് ഇവിടുന്നേ പിടിക്കുന്നില്ല. അതാണ് ഇവർ ഈ ഇതിലൊക്കെ യൂസ് ചെയ്യണ സാധനം. ഏതിൽ? ഫ്രൈഡ് റൈസിലും അതിലിതിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനം.
We start with the snake.
Start with snake, right? Yes. അപ്പം സ്നേക്കായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ തിന്ന് മരിക്കും. അപ്പം ഇതിങ്ങനെ തന്നെ വൈറ്റ് വൈറ്റ് ഇങ്ങനെ എടുക്കുകയാണ് അവർ. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പം പിന്നെ ചെറിയുള്ളി പിന്നെ അരച്ചതാണിപ്പം ഇതിലിട്ട് ചേർക്കുന്നത്. അല്ല ഇപ്പം ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ എന്തിനു കാണിക്കുക അല്ലേ? ശരിക്കും നമ്മളെ നാട്ടിൽ നമുക്ക് പാമ്പിനെ പിടിച്ചിട്ട് കറി വെക്കാൻ പറ്റില്ലല്ലോ. എന്നാലും നിങ്ങൾ പാമ്പ് കറി ഇങ്ങനെ കാണണം, മലമ്പാമ്പ് കറി നിങ്ങൾ കാണണം. ആ ഇതൊക്കെ ഒരു യുണീക്കായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ശരിക്കും. എന്ത് മലമ്പാമ്പിനെയൊക്കെ കറി വെച്ച് കഴിക്കുക. നമ്മളെ നാട്ടിലാണെങ്കിൽ ഞാനിന്ന് ജയിലിലുണ്ടാവും നാളെ രാവിലെ. ഓക്കെ, ഇവരോട് ആ കോമഡി പറഞ്ഞു കൊടുക്കണം. നമ്മളെ നാട്ടിലാണെങ്കിൽ ഞാൻ നാളെ രാവിലെ YouTube video ഇടുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ ഒരേലെ വരും, എന്നെ പിടിച്ചോണ്ട് പോകും.
Goreng. Oh, sudah itu. Sudah bumbu dengan santan.
കൊള്ളാട്ടോ, നല്ല മിക്സ്, നല്ല എണ്ണ വേണം തോന്നണേ. എല്ലാ എണ്ണ പിടിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഇതാക്കി കൊടുക്കുക.
Apa dong panikin?
അപ്പം ഗൈസ്, ഈ ഗോപ്രോന് എന്തോ ഒരു അസുഖമുണ്ട് തോന്നുമ്പോൾ അത് ഓണാവില്ല.
Tunggu, mana taruh sini?
അപ്പം ഇനിയിപ്പോൾ ഗ്രീൻ ചില്ലി.
Dia ini boleh sama telur pedis?
ഓ അമ്മച്ചിക്ക് കുറച്ചുകൂടി എരിവ് വേണമെന്നാണ് പറയണേ.
Oh. Chef.
Chef പൊളിയാ, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇത് കാണുമ്പോണ്ടല്ലോ എനിക്കും പാമ്പറിച്ചൊക്കെ കഴിക്കാൻ തോന്നുന്നത്. കാരണം നമ്മളെ നാട്ടിൽ കഴിക്കാൻ പറ്റൂലല്ലോ. യാ അതാ പാമ്പ് പാമ്പിനെ ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്.
So saring, so
യെസ്, ആ സ്നേക്ക്. അങ്ങനെ മലമ്പാമ്പ് കറി.
Nggak nanti taruh mau tumis apa?
ആ ഫുള്ള് ചേർക്കും, Full ചേർക്കും.
Santang.
മലമ്പാമ്പിനെ ഫുള്ള് അങ്ങോട്ട് ചേർക്കുക. പാമ്പാന്നൊന്നും കണ്ടാ പറയില്ല കേട്ടോ. എന്താ പറയാ, പന്നിയാന്നൊക്കെ തോന്നും കണ്ടു കഴിഞ്ഞാൽ.
Tunggu. Mau taruh di DP santang nang.
വാ, യെസ്, നല്ല ഹിന്ദി പാട്ടും കൂടെ മലമ്പാമ്പ് കറിയും. ടച്ചിങ്സിന് ഇവരെ ലോക്കൽ ബീർ വരുന്നുണ്ട്. ഇവരെ ലോക്കൽ
Cap tikus.
ചപ്പിക്കൂസ് എന്ന് പറഞ്ഞ സാധനം വരും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. ചപ്പിക്കൂസ് ലോക്കലാണ് ഇവിടുത്തെ. ഇത് വെള്ളം ചേർക്കുക കേട്ടോ. ഇവർ ഉപ്പൊന്നും ചേർത്തിട്ടില്ല ഇതുവരെ. ഞാൻ ഉപ്പ് ചേർക്കുന്നത് കണ്ടിട്ടില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടാണ് ഇനി ഉപ്പ് ചേർത്ത്.
This is ചപ്പിക്കൂസ്. ആ, അപ്പൊ ഗൈസ് ഇതാണ് ചപ്പിക്കൂസ്, ലോക്കൽ ഡ്രിങ്ക്. It's good.
Tumpah kemarin.
അതാ ഓന് ചപ്പിക്കൂസ് കണ്ടപ്പോ അത് അടിക്കണം.
Tipis.
ആ, കുറച്ച് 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 കുറച്ച്, എനിക്ക് മനസ്സിലായി. അടി.
Try.
No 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 no, drink.
Dulu.
ഇനി അമ്മച്ചി അടിച്ചേ.
Baru mau setting lagi apa?
ഇല്ല, ഇപ്പൊ പടയപ്പാവും എല്ലാരും.
Santan toh.
ഓരോ റിയാക്ഷൻ കാണുമ്പോ തന്നെ എനിക്ക് കൊതിയാവുന്നു.
Kelar. Mana tuh Mas Suci, mana?
ആ, സെറ്റായി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ,
Tapi penutup dulu, penutup.
നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ. യെസ് ഗൈസ്, സാധനം സെറ്റായിട്ടുണ്ട്.
Tuh mau
സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി സ്മെല്ല്.
taruh ini lagi. Harus banter.
ഓ, ഇതിലോട്ട് ഇനി ഇത് കൂടി ചേർക്കട്ടോ, അതായത് തേങ്ങാപ്പാല്. പക്ഷെ ഇപ്പൊ തന്നെ സ്മെല്ലൊക്കെ വേറെ ലെവലായിട്ടുണ്ട്,
Enak emang kamu gini, ah?
ഒരു രക്ഷയില്ലാത്ത സ്മെല്ല് കേട്ടോ. എനിക്കിന്നെ കൊതിയാ വന്ന്, ഞാനാണ് ഇപ്പൊ എടുത്ത് കഴിച്ചേനെ. ഇവിടെ വെള്ളമല്ല, അപ്പൊ വെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പൈപ്പ് ഒഴിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുക. പുള്ളിക്കാരൻ ഇത് കഴിഞ്ഞിട്ട് പന്നീനെ ഉണ്ടാക്കാൻ വേണ്ടി പോകട്ടോ. അപ്പൊ അതിൻ്റെ പരിപാടിയില്ല.
Babi hutan.
ആ,
Nak lama.
Pork right? Yes.
Tunggu.
അപ്പം ഇത് കഴിഞ്ഞാൽ പോർക്ക്. അപ്പോൾ എല്ലാം കൂടിയായിട്ട് മിക്സ് ചെയ്തിട്ട് എനിക്കുള്ള ഫുഡ് ഞാൻ ഗ്രാബിൽ ഓർഡർ ചെയ്തേക്കണേ. ഇപ്പോൾ വരുമായിരിക്കും, ഒരു മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞത്. കുറച്ച് ഒരു ടൗണിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പം ഇപ്പോൾ 12:30 ആയി. ഇപ്പോൾ ഈ ഫുഡൊക്കെ ഇവിടെ ആവുമ്പത്തിന് ഒരു 12:30 1:30 ആവും. അപ്പോൾ എൻ്റെ ഫുഡും 1:30 ആകുമ്പോൾ ഇവിടെ എത്തും. അപ്പോൾ ഒരുമിച്ച് എല്ലാവർക്കും ഇവിടെ ഇങ്ങനെ കഴിക്കാം. ഞാൻ ഇവരോട് പറഞ്ഞ് കേരളത്തിൽ ഇങ്ങനെ ഇല വെട്ടാൻ പറ്റില്ല, കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാലൊക്കെ അല്ലേ ഇങ്ങനെ ഇല വെട്ടുക ഫുള്ളായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കേരളത്തിലാണെങ്കിൽ ഒരു തുമ്പ് ഇവിടെ ഇങ്ങനെ വെട്ടും, അല്ലെങ്കിൽ നടുവിലൊക്കെ വെട്ടിയിട്ടാണ് വീടിൻ്റെ ഉള്ളിൽ കയറ്റാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഇത് വീടിൻ്റെ പുറത്തായതുകൊണ്ട് കുഴപ്പമൊന്നും ഞാൻ ഇങ്ങനെ പറഞ്ഞിങ്ങനെ. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഒരിത് വെട്ടാൻ നോക്കി. ഞാൻ പറഞ്ഞു അതൊന്നും വിഷയമല്ല, നിങ്ങൾ വെട്ടൊന്നും വേണ്ട, നിങ്ങളെ ആചാരം പോലെ വെട്ടിക്കോളി പറഞ്ഞു. അങ്ങനെ.
Mau panggil dia, mau taruh.
അപ്പോൾ ഗൈസ്, ഇതിലോട്ട് കോക്കനട്ടിൻ്റെ കറി അല്ല, കോക്കനട്ട് ഒഴിക്കാൻ വേണ്ടി പോവാണ്. കോക്കനട്ട് കറി ഇതായിപ്പോയി. ഇവരും കുറേയൊക്കെ കറി വെച്ചിട്ട് തന്നെ കഴിക്കുക കണ്ടോ.
ഓയ് ഓയ്. തേങ്ങാപ്പാൽ ഒഴിച്ച മലമ്പാമ്പിന്റെ കറി. ഇതിന്റെ അപ്പുറം സ്വപ്നങ്ങളിൽ മാത്രം. സത്യം പറയാലോ, ഞാൻ പഠിച്ചോനാണ് നേര് കാണുമ്പോൾ കഴിക്കാൻ തോന്നുന്നുണ്ട്. ഞാൻ ചിലപ്പോ ഒരു പീസൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കൂട്ടോ. പക്ഷെ അത്രക്കും അടിപൊളി ആയിക്കണേ. നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ കേട്ടോ. ലാസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളമാക്കുന്നു, എന്താ മിക്സ് ചെയ്യുന്നു. എൻ്റെ മോനെ, എന്താ ഒരു പറയാ, അവിയൽ പരുവത്തിലാക്കിയിട്ട് മൊത്തത്തിൽ കോണ് ചേർത്തിക്കണേ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു
Pi ambe akang kawat tu di WC, Pi. Ada kawat di WC dang.
കോണിപ്പോൾ തൽക്കാലത്തേക്കാണ്ട് മാറിക്ക്.
Putar itu di WC air.
ഇതൊന്ന് ഞാൻ മിക്സ് ചെയ്യട്ടെ എന്നാ പറഞ്ഞു പുള്ളിക്കാരൻ.
Corn.
കോൺ, യെസ്. കോൺ വെന്തെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും. അപ്പം മലമ്പാമ്പ് കറി. ഗുഡ്. ഓക്കെ. കേരളത്തിലായിരുന്നെങ്കിൽ മലമ്പാമ്പ് കറിയൊക്കെ വെച്ച് കൂട്ടി ചോറൊക്കെ കഴിച്ചതിന് ശേഷം വൈകിട്ട് ഫോറസ്റ്റിനെ വെയിറ്റ് ചെയ്യുക, എന്നിട്ട് ഓരോ കൂടെ അങ്ങോട്ട് പോവുക. സിമ്പിൾ പരിപാടി തന്നെ. ഇന്തോനേഷ്യയിലായതുകൊണ്ട് അതിൻ്റെ വിഷയമല്ല. നമ്മളെ ഫുഡൊക്കെ ഓൾമോസ്റ്റ് റെഡിയായി. എനിക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട്. അതായത് ഒരു ചിക്കൻ പീസ് അയാം, പിന്നെന്താ നാസി ഗോരങ് വിത്ത് അയാം, എല്ലാം നാസി ഗോരങ്ങും അയാം. അപ്പം ഇത് രണ്ടുമാണ് വന്നത്. പിന്നെ ഞാൻ ഓർഡർ ചെയ്ത പെപ്സി. ഇവരിതാ പാമ്പിൻ്റെ ഇറച്ചിയും പന്നീൻ്റെ ഇറച്ചിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് അടിക്കണേന്ന് തോന്നണേ. ഇത് പന്നി, ഇത് പന്നി ചോറ്. നമ്മളെ കേരളത്തിലൊക്കെ ഭക്ഷണം കഴിക്കുന്ന പോലെ അമ്മച്ചീൻ്റെ ഫുഡാണ് ഫുഡ്. അതായത് കോണും ചമ്മന്തിയും കൂട്ടി ഒരേ അടിയാ. No nasi? No nasi. Oh, dieting. പുള്ളിക്കാരി ഡയറ്റിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കഴിക്കണേ. സ്നേക്ക്.
Yes.
ആ, ഓരോ ആൾക്കാർക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇടുക. ആ, പന്നിയും സ്നേക്കും മലമ്പാമ്പും പന്നിയിറച്ചിയും. കാട്ടുപന്നി കേട്ടോ, ലോക്കൽ പന്നി അല്ല, കാട്ടുപന്നിയും മലമ്പാമ്പും ചോറും. ഇതാ ഓരോ ആൾക്കാർക്കുള്ള ചോറ് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക. ഇതാണ് ഇവിടുത്തെ ബെസ്റ്റ് പാർട്ട്. അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. ചമ്മന്തി ഇതാ. അപ്പം ഇതാണ് നമ്മളെ മലമ്പാമ്പ് ഇറച്ചി.
Iya.
ഇത് നമ്മളെ കാട്ടുപന്നി.
Iya.
This, you know, മലമ്പാമ്പ്.
Malambamba, ular, snake.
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 കാട്ടുപന്നി.
Iya.
In India. Kan benih.
Not in India.
What?
My Kerala.
Oh. Oh, language local.
Local Malayalam. പന്നി ലോക്കൽ, കാട്ടുപന്നി forest.
Forest.
Yes.
കണ്ടിട്ടൊക്കെ അടിപൊളി.
Warteg, warteg.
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 അപ്പൊ ഇവിടെ വർത്തോക്ക് എന്നാട്ടോ പറയാ.
Kalau depe kota semua orang tahu bahasa Inggris.
എല്ലാവർക്കും
Karena Inggris pe apa tuh?
Yes.
Jajahan.
അപ്പം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഒരു ഉജ്ജ്വല ഫുഡായിരിക്കും ഇവിടെ. പൊളി.
Ini siapa punya?
This snake.
Snake.
Spicy.
Snake.
Spicy.
Spicy, very spicy.
Kita makan Spicy.
Yes.
You want spicy? Spicy snake?
Saling
Saling. Yes.
പുള്ളി ചൂട് എന്നാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷേ അതിന് ഹോട്ട് എന്നാണ് പറയേണ്ടത്. Okay, taste.
Taste.
Yes.
Before I'm pray a little.
Okay.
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 Very hot, very spicy.
Yes. Good.
Good. Good.
Nani? Spicy? Good means enak. Enak.
Enak. Enak.
Enak.
So takore tuh.
Guys, enak.
And warteg. Now warteg.
Warteg. Pig, pig.
Warteg.
More than spicy this.
Oh, more than spicy. Which one is good?
Mana yang sedap, sedap? Both.
Warteg.
Warteg is good. Okay, അപ്പൊ warteg.
I'm like warteg.
You like warteg. അമ്മച്ചി.
Mate.
No snake, no snake.
Snake.
No.
No, why?
Apa?
Yeah.
You don't like it.
Spicy.
You also no snake?
Spicy kata.
Ya.
Oh, snake. Okay.
Kuch kuch hota hai.
Kuch kuch hota hai.
Ya, memang sedikit lunak. Apa tuh?
Soft, not soft.
No.
Not soft. Oh, okay.
Not soft.
Ayam, ayam.
Sure?
Yes, ayam, ayam. Guys, എനിക്ക് ഇവിടെ ayam ഉണ്ട് കേട്ടോ.
<laughs>
മലമ്പാമ്പിന്റെ കറിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പം മലമ്പാമ്പിന്റെ കറി ഉണ്ടാക്കാനും വരെ പിന്നെ കഴിക്കാനൊക്കെ നിങ്ങൾക്ക് മനാഡോയിൽ വന്നാൽ മതി. മനാഡോയിൽ വന്നിട്ട് ഇവരെ കണ്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് മലമ്പാമ്പിന്റെ കറി ഉണ്ടാക്കാം. പുള്ളിക്കാരനൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും പുള്ളിക്ക് ഒരു കേരള ലുക്കില്ലേ? ഉണ്ട്, ഉണ്ട്. You look like Kerala people.
Kerala people.
Not Kerala, Indian people.
Indian people.
North India.
But no nose, no.
<laughs> Shah Rukh Khan like.
No. Yes, Shah Rukh Khan, yes.
അപ്പോൾ പുള്ളിക്കാർ ഷാറുഖ് ഖാന്റെ ഒക്കെ വൻ ഫാനാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വീണ്ടും പറയാണ്, ഒരു മൃഗത്തിനെ ഹേറ്റ് ചെയ്യുന്ന പരിപാടിയല്ല. അതായത് നിങ്ങൾക്ക് ഒരു പിന്നെ മലമ്പാമ്പിൻ്റെ കറി അങ്ങോട്ട് കാണിച്ചു തന്നു, അത്രയേ ഉള്ളൂ. നാട്ടിലാണെങ്കിൽ ഇപ്പം ജയിലിൽ പോയിട്ടുണ്ടാവും. അപ്പം ഇവിടെ ആയതുകൊണ്ട് അത് പോകണ്ട. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ സഹായിച്ച എല്ലാവരോടും ഇവരോടൊക്കെ നന്ദി പറയാണ്. പുള്ളിക്കാരൻ്റെ മുഖം കാണിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം terima kasih, right?
This give pohon, that pohon apa teh, that? Hah? Trees.
ആ trees.
Trees, some alcohol traditional.
Oh, this one.
Ah, this.
Okay. അപ്പോൾ ഗൈസ്, ആ നമ്മളെ നാട്ടിലുള്ളത് പന, ഈ തുഊർ, ഈ കേരള പന, പന.
Tuur. Tuur. Pana. Yeah, with coconut itu, yeah.
We make alcohol. Yes, small coconut.
Small coconut, yeah.
We make alcohol.
Oh, like this, like this traditional.
Yes, same here also. അപ്പോൾ ഇവിടെയും പനയിൽ ആൽക്കഹോൾ ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനെ നമുക്കത് പറഞ്ഞെന്നാണ്.
Yeah.
അപ്പോൾ ആ കാണുന്ന മരങ്ങളാണ് ഈ ഇത് പുള്ളിക്കാരൻ്റെ. Your place this, this, that and that,
No. Ah, this one. Then like different people.
different people but beautiful.
Thank you, thank you.
Okay. അപ്പം പുള്ളിക്കാരൻ്റെ ഒരു ഹോം സ്റ്റേ പോലത്തെ ഒരു സെറ്റപ്പാണ്. നിങ്ങളൊക്കെ ഇവിടെ എത്തുക, ഇത് ഹോം സ്റ്റേ ആക്കി മേടിക്കുക, വേണേൽ മേടിക്കാം, ഒരു ദിവസത്തേക്കൊക്കെ മേടിക്കാം. അപ്പം എത്ര 400K എങ്ങനെ ഉള്ളൂ. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഈ പാമ്പ് വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.